ചേട്ടാ, ദേ ചിഞ്ചു വിളിക്കണം.
ഏത് ചിഞ്ചു?
ഓ, ചിഞ്ചു എന്ന് പറഞ്ഞപ്പോ ചാടി എണീക്കാനൊക്കെ അറിയാലാ. അതൊക്കെ പോട്ടെ, ദേ അവള് വിളിക്കണതേ എന്തെങ്കിലും സാധനം കട മേടിക്കാനായിരിക്കും. ഞാനിവിടെ ഇല്ല, പുറത്തു പോയേക്കാന്നൊന്ന് പറഞ്ഞു.
ഞാൻ എന്നാ പറയണ്ടേന്ന്?
ഞാനിവിടെ ഇല്ല, പുറത്തു പോയേക്കാന്ന് പറയാൻ.
ഓക്കെ. ആ ചിഞ്ചു, ജസ്ന ഇവിടെ ഇല്ലല്ലോ.
ജസ്ന ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ജസ്ന പോയി, ഇവിടെ പുറത്തു പോയേക്കാ, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
നല്ല കാര്യം, എനിക്ക് ചേട്ടനോട് സംസാരിക്കേണ്ടത്.
എന്ത്?
ചേട്ടാ, ഇന്നലെ ചേട്ടൻ എനിക്ക് കൊണ്ടുവന്ന ചുവന്ന ചുരിദാറില്ലേ?
ഏ- ഏത് ചുരിദാറ്?
ഇന്നലെ കൊണ്ടുവന്നത്. അതെ, എനിക്ക് ഇച്ചിരി മുറുക്കാ ചേട്ടാ. ചേട്ടൻ അതെനിക്കൊന്ന് മാറ്റി കൊണ്ടുവന്ന് തരാമോ?
ആര്? എപ്പ? ഞാൻ തന്നെയാണോ?
കീരി.
കീറിയെങ്കി തയ്ക്കണം.
അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാ കട്ടപ്പന കിടുകിടാ വിറയ്ക്കും.
രാഘവനെന്നല്ലേ പേര്? അല്ലാതെ ഐസ് കട്ടയെന്നല്ലല്ലോ. കിടുകിടാന്ന് വിറപ്പി.
தீக்குச்சி பட்டாசா தெரிக்க அவ வந்தாச்சா, தீ பொட்டி கண்ணாச்சா, திருப்பி திருப்பி பத்தி கிச்சா, என் கிட்ட வந்தாச்சா, எட்டா கண்ணி தந்தாச்சா, ஊசிய தச்சாச்சா, உள்ளுக்கு என்ன நிக்க வச்சா.
முசுப்பாத்தி கிடக்காட்டி எந்த கழுசான கல முசுப்பாத்தி கிடக்காட்டி எந்த கழுசான கலட்டாத. முசுப்பாத்தி கிடக்காட்டி எந்த கழுசான கலட்டாத.
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊഴിലുറപ്പിന് ഇട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ഷർട്ട്.
നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് എത്ര കാമുകനുണ്ട് മനുഷ്യ? എത്ര കാമുകനുണ്ട്?
ഇല്ല ഇല്ല.
എന്തില്ലെന്ന്?
ഞാൻ അതിൽ എണ്ണീറ്റില്ല.
അയ്യോ, അല്ലേലും നിങ്ങൾക്ക് ഏഴ് വരെ അല്ലേ എണ്ണാനും അറിയത്തുള്ളൂ.
എടി, സത്യമായിട്ട് ഞാൻ ന്യൂ ഇയർ തൊട്ട് നന്നായി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് തൊട്ട് ദാ ഇന്ന് വരെ ഒരൊറ്റ പെണ്ണുങ്ങളെ ഞാൻ കമന്റ് അടിച്ചിട്ടില്ല, അറിയോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് അപ്പുറേ വീട്ടിലെ ജാനകി ഇവിടെ വന്ന് നിങ്ങളുടെ നാക്കും പല്ലും കൂടെ കൂട്ടി ഇടിച്ചിട്ട് ഇന്നലെയല്ലേ എന്റെ സ്റ്റിച്ച് ഊരി എടുത്തത്.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്. വിശന്നെനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, രണ്ടു പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടോ. ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ജോലി ഉണ്ടാവുക എന്നുള്ളതല്ലേ പ്രധാനം. അതെന്തായാലും എന്താ,
ഉണ്ണുന്നത് ഒരു ജോലിയാ.
നിന്നെ ഹോമം കൊണ്ട് തീർത്തി ഞാൻ കത്തിക്കൂടി. ഓം ഭീ വായു സ്വാഹ.
അയ്യോ, ഇത് കത്തുന്നില്ലല്ലോ.
എന്താ കാണിക്കാൻ നിങ്ങള്? കത്തുന്നില്ല, കത്തുന്നില്ല. അങ്ങോട്ട് മാറി. ഇതൊക്കെ പെണ്ണുങ്ങളുടെ പണിയല്ലേ? അത് ശരി, അടുപ്പിനകത്താരാ വെള്ളം കോരി കഴിച്ചേ? പൂജയുടെ ഇൻട്രസ്റ്റ് കാരണം പുണ്യാകം തളിച്ച അതങ്ങനെ ഇച്ചിരി ഉണങ്ങി വിറക് കൊണ്ട് തരാൻ പറഞ്ഞ കേക്കത്ത്.